നമസ്കാരം. കിടപ്പറയിൽ സ്ത്രീകൾ വളരെയധികം ഇഷ്ടപ്പെടുന്നതും പുരുഷന്മാർ ഇതുപോലെ ചെയ്യുന്നത് അവർക്ക് കൂടുതൽ ആസ്വാദനം നൽകുന്നതുമായ പത്ത് കാര്യങ്ങൾ. ഇവയെല്ലാം നിങ്ങൾ പരീക്ഷിച്ച് നിങ്ങളുടെ കിടപ്പറയിലെ ബന്ധം കൂടുതൽ മനോഹരമാക്കാം. ഈ കാര്യങ്ങളെല്ലാം പല സ്ത്രീകളോടും സംസാരിച്ച് ഞാൻ ഉറപ്പുവരുത്തിയതാണ്. ഈ വീഡിയോ തികച്ചും എഡ്യൂക്കേഷണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പതിനെട്ട് വയസ്സിനു മുകളിലുള്ള വിവാഹിതരായ ദമ്പതികൾക്ക് വേണ്ടിയുള്ളതാണ്. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ലൈംഗിക ജീവിതം സുരക്ഷിതവും ആരോഗ്യകരവുമാണെന്ന് ഉറപ്പാക്കുക. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ കിടപ്പറയിലെ ജീവിതത്തിൽ പുതിയൊരനുഭൂതി നൽകാനും നിങ്ങളുടെ പങ്കാളിയുമായി വൈകാരികമായും ശാരീരികമായും കൂടുതൽ അടുക്കാനും സഹായിക്കും. ഒന്ന്, ചൂടേറിയ നിമിഷങ്ങളിൽ ഇടയ്ക്കവളുടെ മുഖത്തേക്കും കണ്ണുകളിലേക്കും നോക്കുക. അവളുടെ ഭാവങ്ങൾ ശ്രദ്ധിക്കുക. സന്തോഷം, ആവേശം എല്ലാം. അവൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ നിങ്ങൾ നൽകുന്ന ആസ്വാദനത്തിൽ അവൾ ലയിച്ചു ചേരുകയാണെന്ന് മനസ്സിലാക്കുക. അവൾ കണ്ണുകൾ തുറക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ തന്നെ തങ്ങി നിൽക്കുക. ആ നിമിഷം നിങ്ങളും അവളും മാത്രമാണെന്ന് അവൾക്ക് തോന്നണം. ഇങ്ങനെ കണ്ണുകളിലേക്ക് നോക്കിയാൽ ഇതവളെ വൈകാരികമായി നിങ്ങളുമായി കൂടുതൽ അടുപ്പിക്കുന്നു. അവൾക്ക് സ്നേഹിക്കപ്പെടുന്നുവെന്നും ആഗ്രഹിക്കപ്പെടുന്നുവെന്നും തോന്നും. നിങ്ങൾ അവളെ പൂർണ്ണമായി കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നുവെന്ന തോന്നൽ സുരക്ഷിതത്വം നൽകും. നിങ്ങൾ അവളെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു എന്ന ചിന്ത അവളെ കൂടുതൽ ആസ്വാദനത്തിലേക്കും ഉന്മാദാവസ്ഥയിലേക്കും നയിക്കും. രണ്ട്, അടുത്തിടപഴകാൻ തുടങ്ങുമ്പോൾ ആദ്യ അഞ്ചു പത്ത് മിനിറ്റ് ചുണ്ടുകളിൽ നേരിട്ട് തീവ്രമായി ചുംബിക്കരുത്. പകരം അവളുടെ നെറ്റി, കവിളുകൾ, കഴുത്ത്, കൈകൾ എന്നിവിടങ്ങളിൽ മൃദുലമായ ചുംബനങ്ങൾ നൽകി ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക. നിങ്ങൾ കൂടുതൽ അടുത്ത് നഗ്നരായി തൊലിപ്പുറം ചേർന്ന് കിടക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ നോക്കി മുഖം കൈകളിൽ പിടിച്ച് തീവ്രവും ആർദ്രവുമായ ചുംബനങ്ങൾ നൽകുക. ഈ ചുംബനങ്ങൾ പല സ്ത്രീകൾക്കും ഇതെങ്ങനെ തുടങ്ങണമെന്നറിയില്ലായിരിക്കും. അപ്പോൾ പുരുഷൻ മുൻകൈയെടുത്ത് പതുക്കെ തുടങ്ങുക. മൃദുലമായി തുടങ്ങി തീവ്രത കൂട്ടുക. സ്ത്രീകളിൽ തുടക്കത്തിലെ മൃദുല ചുംബനങ്ങൾ ആവേശം വർദ്ധിപ്പിക്കുകയും പിന്നീട് തീവ്രമായ ചുംബനങ്ങൾ അവളെ ലൈംഗിക ബന്ധത്തിന് തയ്യാറാക്കുകയും ചെയ്യും. ചുംബനങ്ങളിലെ വൈവിധ്യം ശാരീരികവും വൈകാരികവുമായ അടുപ്പം വർദ്ധിപ്പിക്കുന്നു. മൂന്ന്, ലൈംഗിക ഉത്തേജനത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ ജി സ്പോട്ടിന് ചുറ്റും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവളെ ഉത്തേജിപ്പിക്കുക. ജി സ്പോട്ടിൽ നിന്ന് താൽക്കാലികമായി അകന്നു നിൽക്കുക. അവളുടെ തുടയുടെ ഉൾവശം, അടിവയറ്റിൽ, കൈകൾ, അരക്കെട്ട്, കഴുത്ത്, ചെവികൾ എന്നിങ്ങനെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചുംബിക്കുകയും തലോടുകയും ചെയ്യുക. ജി സ്പോട്ടിന് വളരെ അടുത്തെത്തുക. അതിന് ചുറ്റും ചുംബിക്കുകയും തലോടുകയും ചെയ്യുക. എന്നാൽ അതിൽ സ്പർശിക്കുന്നത് താൽക്കാലികമായി ഒഴിവാക്കുക. വീണ്ടും വീണ്ടും ജി സ്പോട്ടിന്റെ അടുത്ത് ചെന്ന് പിന്മാറുക. സ്ത്രീകളിൽ ഇത് അവളുടെ ഉള്ളിൽ വലിയ ലൈംഗിക പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും ആഗ്രഹം ഇരട്ടിയാക്കുകയും ചെയ്യും. എപ്പോൾ ജി സ്പോട്ടിൽ സ്പർശിക്കുമെന്നുള്ള ആകാംക്ഷ അവളെ കൂടുതൽ ആവേശഭരിതയാക്കും.
പിന്നീട് ജി സ്പോട്ടിൽ സ്പർശിക്കുമ്പോൾ അവൾക്ക് കൂടുതൽ തീവ്രമായ ആസ്വാദനം അനുഭവപ്പെടും. നാല്. അവളുടെ കാഴ്ചശക്തി താൽക്കാലികമായി ഇല്ലാതാക്കി മറ്റിന്ദ്രിയങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ ലൈംഗിക അനുഭവം കൂടുതൽ തീവ്രമാക്കുന്നതിനെക്കുറിച്ചാണിത്. ഓ, ഇതൊരു വലിയ ഉത്തേജനമാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ പോലും അല്പം അസ്വസ്ഥനാവും. ഒരു നേർത്ത തുണികൊണ്ട് അവളുടെ കണ്ണുകൾ കെട്ടുക. ഇത് വളരെ മുറുക്കരുത്. അവളുടെ കണ്ണുകൾ കെട്ടിയ ശേഷം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൃദുലമായി തലോടുകയും ചുംബിക്കുകയും ചെയ്യുക. അവളുടെ ചെവികളിൽ മൃദുവായി മന്ത്രിക്കുക. നിങ്ങളുടെ ശ്വാസം അവളുടെ കഴുത്തിലും ചെവിയിലും തട്ടാൻ അനുവദിക്കുക. വ്യത്യസ്ത സുഗന്ധങ്ങളുള്ള എണ്ണകൾ ഉപയോഗിച്ച് മസാജ് നൽകുകയും ചെയ്താൽ അതിന്റെ സുഖം വേറെ തന്നെയാണ്. സ്ത്രീകളിൽ ഇത് കാഴ്ചയില്ലാത്തപ്പോൾ മറ്റിന്ദ്രിയങ്ങളായ സ്പർശനം, കേൾവി, ഗന്ധം എന്നിവ കൂടുതൽ തീവ്രമാകും. നിങ്ങളുടെ ഓരോ സ്പർശനവും ശ്വാസവും അവൾക്ക് കൂടുതൽ വ്യക്തമായി അനുഭവപ്പെടും. നിങ്ങളുടെ ശരീരത്തിൽ എവിടെ സ്പർശിച്ചാലും അവൾക്കത് അറിയാൻ കഴിയും. കൂടാതെ നിങ്ങളുടെ ശ്വാസം അവളുടെ അടുത്തെത്തുമ്പോഴും അവൾക്കതറിയാൻ കഴിയും. ഇതെല്ലാം ഒരുമിച്ച് ചേർന്ന ഒരു വലിയ തീവ്രമായ നിമിഷം സൃഷ്ടിക്കുന്നു. ഇതൊരു വലിയ ഉത്തേജനമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. പൊതുവെ സ്ത്രീകൾക്കിതിഷ്ടമാണ്. പുരുഷന്മാർ അവരുടെ മൃദുലമായ ചുണ്ടുകൾ കൊണ്ട് ചെവികളിൽ മൃദുവായി ചുംബിക്കുന്നത് സ്ത്രീകൾക്കിഷ്ടമാണ്. മൃദുലമായ കടിക്കലും ഞങ്ങളുടെ ചെവികൾക്കരികിൽ ഞങ്ങളുടെ പുരുഷന്റെ ചൂടുള്ള ശ്വാസവും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. പിന്നിൽ നിന്ന് ഞങ്ങളെ പിടിച്ച് ചെവികളിൽ മൃദുലമായി ചുംബിക്കുന്നത് വളരെ മികച്ച ഒരു നീക്കമാണ്. ഇത് സ്ത്രീയെ ഉത്തേജിപ്പിക്കുകയും ലൈംഗിക ബന്ധത്തിന് തയ്യാറാക്കുകയും ചെയ്യുന്നു. ആറ്. ഇത് നിങ്ങളുടെ കിടപ്പറയിലെ കളി ശരിക്കും മെച്ചപ്പെടുത്തും. അടുത്ത തവണ നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഈ കാര്യങ്ങളിൽ ചിലതെങ്കിലും ഓർക്കുക. നിങ്ങൾ അവളെ എല്ലായിടത്തും ചുംബിക്കുക, പക്ഷേ ചുണ്ടുകളിൽ ഉടൻ ചുംബിക്കരുത്. ഇത് വളരെ സെക്സിയാണ്. അവളുടെ കാൽവിരലുകൾ മുതൽ കണങ്കാൽ വരെ, കാലിലൂടെ മുകളിലേക്ക്, കൈകളിൽ നിന്ന് അരക്കെട്ട് വരെ, നിങ്ങൾക്ക് കഴുത്തുവരെ പോകാം. അവളുടെ കവിളിൽ ചുംബിക്കുക, നെറ്റിയിൽ ചുംബിക്കുക, ഇതെല്ലാം നല്ലതാണ്. ചുണ്ടുകളിലേക്കടുക്കരുത്. ചുണ്ടുകളിൽ നിന്ന് മാറി നിൽക്കുന്നത് അവളിൽ വലിയ ലൈംഗികപരമായ ആഗ്രഹവും പിരിമുറുക്കവും ഉണ്ടാക്കും. ശരീരത്തിലെ ഓരോ ഭാഗത്തും സ്പർശിക്കുന്നത് അവളുടെ ശരീരം മുഴുവൻ ഉണർത്താൻ സഹായിക്കും. ഇതൊരു മികച്ച ഫോർപ്ലേയായി പ്രവർത്തിക്കുകയും പിന്നീട് ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദ്യകരമാക്കുകയും ചെയ്യും. ഏഴ്. വസ്ത്രങ്ങൾ ഊരിമാറ്റുന്നതിൽ നിങ്ങൾ മുൻകൈയെടുക്കുക. ഇത് വളരെ എളുപ്പമാണെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. തീർച്ചയായും ഇത് സംഭവിക്കും. എന്നാൽ കാര്യമതല്ല. അവൾ സ്വയം വസ്ത്രങ്ങൾ ഊരിമാറ്റാൻ കാത്തുനിൽക്കാതെ നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് അവളുടെ വസ്ത്രങ്ങൾ ഊരിമാറ്റുക. ബട്ടണുകൾ, കൊളുത്തുകൾ എന്നിവ മെല്ലെയും ആർദ്രതയോടെയും അഴിക്കുക. അവളുടെ ശരീരത്തിൽ മെല്ലെ തലോടിക്കൊണ്ടിത് ചെയ്യുക. ഓരോ വസ്ത്രം മാറുമ്പോഴും അവളുടെ കണ്ണുകളിൽ നോക്കി പുഞ്ചിരിക്കുക, അവളെ ആവേശം കൊള്ളിക്കുക. എട്ട്. അവളെ ചുംബിക്കുകയും അടുത്തേക്ക് വലിക്കുകയും ചെയ്യുക. നിങ്ങൾ അവളെ അരക്കെട്ടിൽ മുറുക്കി പിടിക്കുക. അവളുടെ മുടിയിൽ മെല്ലെ പിടിച്ച് വേദനിക്കാതെ അവളുടെ തല പിന്നോട്ട് വലിക്കുക. എന്നിട്ട് നിങ്ങൾ അവളെ നിങ്ങളുടെ അടുത്തേക്ക് വലിച്ചിഴച്ച് ആഴത്തിലും ആർദ്രമായും ചുംബിക്കുക. പുരുഷന്റെ ശാരീരിക ശക്തിയും ആധിപത്യവും അവൾക്ക് അനുഭവപ്പെടും. അതവൾക്ക് പുരുഷത്വമായി തോന്നും. അവളെ മുറുകെ പിടിക്കുന്നത് അവൾ ആഗ്രഹിക്കപ്പെടുന്നുവെന്നും നിങ്ങൾ അവളെ പൂർണ്ണമായും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും തോന്നിപ്പിക്കും. നിമിഷനേരത്തേക്ക് അവൾ നിങ്ങളുടേതാണെന്ന തോന്നൽ സുരക്ഷിതത്വവും നൽകും. ഇതവളെ ദീർഘകാലം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കാരണമാകും. ഒൻപത്. പുരുഷന്റെ മൂളൽ.
സ്ത്രീകൾ കിടപ്പറയിൽ വളരെയധികം ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യം പുരുഷൻ മൂളുന്നത് കേൾക്കുന്നതാണ്. പലപ്പോഴും പുരുഷന്മാർ ലൈംഗിക ബന്ധത്തിൽ ശബ്ദമുണ്ടാകുന്നത് പിടിച്ചു നിൽക്കുന്നതായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ലൈംഗിക ബന്ധം ആസ്വദിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ വികാരങ്ങൾ ശബ്ദങ്ങളിലൂടെ പുറത്തുവരാൻ അനുവദിക്കുക. പുരുഷന്റെ ആഴത്തിലുള്ള മൂളൽ ഒരു സ്ത്രീക്ക് വലിയ ലൈംഗിക ഉത്തേജനമാണ്. കാരണം ഒരു പുരുഷനെന്ന നിലയിൽ നിങ്ങൾ അവളുടെ സ്പർശനം ആസ്വദിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത് പരസ്പരമുള്ള ആരാധനയാണ്. പത്ത്. ഒരു സാധാരണ ലൈംഗിക ബന്ധത്തിലോ അല്ലെങ്കിൽ ഒരു സ്ഥിരമായ ബന്ധത്തിലോ വിവാഹ ജീവിതത്തിൽ പലപ്പോഴും നിങ്ങളുടെ സ്ത്രീക്ക് ഓറൽ സെക്സ് നൽകുന്ന കാര്യം വിട്ടുപോകാറുണ്ട്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട് ആസ്വദിക്കുന്ന ഒന്നാണ് ഓറൽ സെക്സ്. സ്ത്രീകൾ പൊതുവെ ഇത് തങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് ഒരിക്കലും നിങ്ങളോട് പറയില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൽ മിക്ക സ്ത്രീകളും ഇത് അനുഭവിച്ചിട്ടുള്ളവരാണ്. എന്നാൽ അനുഭവിച്ചിട്ടുള്ളവർ പോലും ഇത് വീണ്ടും വീണ്ടും ചെയ്തു തരണമെന്നോ എനിക്കിഷ്ടമാണെന്നോ ഒരിക്കലും പറയില്ല. മിക്ക പുരുഷന്മാർക്കും ഒരു സ്ത്രീക്ക് എങ്ങനെ ഓറൽ സെക്സ് നൽകണമെന്നറിയില്ല. ഇതെപ്പോഴും അവളെ ലൈംഗിക ഉത്തേജനത്തിന്റെ ഉച്ചസ്ഥായിലേക്ക്, അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഓറൽ സെക്സിൽ വൈദഗ്ധ്യം നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീഡിയോകൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്തേക്കാം. എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ ലൈംഗികതയിൽ കൊണ്ടുവന്നാൽ ജീവിതം മനോഹരമാക്കാമെന്നാണ്. അതിനാൽ മുന്നോട്ടു പോകുക, നിങ്ങളുടെ പങ്കാളിയുമായി കാര്യങ്ങളെല്ലാം ശ്രമിക്കുക. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ ലൈംഗിക ജീവിതത്തിൽ പുതിയ ഉണർവ് നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.